നമസ്കാരം. ഇരുപത്തിമൂന്ന് എയിംസുകൾ ഇന്ത്യയിൽ, അതിൽ ഇരുപത് ഇരുപതെണ്ണം യഥാർത്ഥത്തിൽ പ്രാബല്യത്തിലെത്തിയിരിക്കുന്നു. ഈ ബജറ്റിന്റെ സമയത്ത് നിർമ്മല നിർമ്മല സീതാരാമനിൽ നിന്നും കേരളം പ്രതീക്ഷിച്ചത് ഒരു എയിംസാണ്, കേരളത്തിനൊരു എയിംസ്. കേരളത്തിൽ നിന്നുള്ള ഏക B J P M P Suresh Gopi ഇപ്പോൾ മന്ത്രി, അദ്ദേഹത്തിൻ്റെ ഒരു വാഗ്ദാനമുണ്ടായിരുന്നു, ജയിച്ചാൽ കേരളത്തിനൊരു എയിംസ്. പക്ഷേ എയിംസ് കേരളത്തിലേക്ക് എത്താൻ നിരവധി കാരണങ്ങളുണ്ട്. സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, സ്ഥലമില്ല എന്നുള്ളൊരു പ്രശ്നം ആണ് കൂടുതലായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഏതൊക്കെ ജില്ലയിലാണ് സ്ഥലമുള്ളത്, നമുക്കൊരു എയിംസ് കിട്ടിയാൽ എവിടെ വേണം എന്നത് സംബന്ധിച്ച് കേരളം ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ഇടുക്കി പോലുള്ള ഒരു ജില്ലയിൽ എയിംസിന് സാധ്യതയുണ്ടോ? എയിംസിന് പറ്റിയ ഭൂമിയുണ്ടോ? ഭൂരിഭാഗവും വനമേഖല ഉൾപ്പെടുന്ന, ഡാമുകൾ ഉൾപ്പെടുന്ന, അണക്കെട്ടുകളുടെ ജലശേഖര ജലസഞ്ചയങ്ങളുടെ കേന്ദ്രമായ ഇടുക്കിയിൽ അത് സാധ്യമാവോ എന്ന കാര്യമാണ് ഇന്ന് നേര് പരിശോധിക്കുന്നത്. നേരിൽ നിന്ന് പങ്കെടുക്കുന്നത് മാധ്യമപ്രവർത്തകൻ വി ബി രാജൻ, അതിജീവന പോരാട്ട വേദി ചെയർമാൻ റസാഖ് ചൂരവേലി എന്നിവരാണ്. ആദ്യം റസാഖ് ചൂരവേലി, നമുക്ക് രാജ്യത്തിപ്പോൾ ഇരുപത്തി മൂന്ന് എയിംസുകളുണ്ട്, അതിൽ ഇരുപതെണ്ണം ഏകദേശം പൂർത്തിയായിരിക്കുന്നു.
തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാലില് എയിംസ് കേരളത്തിനും എന്ന പ്രഖ്യാപനം നടത്തിയത് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ഹർഷവർദ്ധനാണ്. അതിനുശേഷം ഒരു ക്രിയാത്മകമായ നീക്കം കേരളം നടത്തി എന്ന് കരുതാനാവില്ല. കാരണം എല്ലാ എം പിമാരും ഓരോ സ്ഥലങ്ങൾ നിർദ്ദേശിക്കുന്ന പ്രവണതയാണ് കണ്ടത്. കേരളത്തിനാകെ കേരളത്തിന്റെ ആകെ ഉയർച്ചയ്ക്ക് കിട്ടേണ്ടുന്ന ഒരു മഹത്തായ സ്ഥാപനത്തെ കൂട്ടായ ഒരു നിലപാടിലൂടെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എത്തത്തക്ക രീതിയിലുള്ള, പ്രത്യേകിച്ച് മധ്യ കേരളം പോലുള്ള ഒരു സ്ഥാനത്ത് ഇതിനെ സ്ഥാപിച്ചാൽ അത് കേരളത്തിലും കേരളത്തോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാടടക്കമുള്ള മേഖലയിലുള്ളവർക്കും വലിയ ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. അത്തരത്തിൽ ഒരു വിശാല മനസ്സോടെ കേരളത്തിന്റെ രാഷ്ട്രീയം അത് ചിന്തിച്ചില്ല. അതിനകത്ത് L D F U D എഫും ചിന്തിച്ചില്ല. ഇപ്പോഴും എയിംസ് എയിംസ് എന്ന് പറയുന്നതല്ലാതെ വ്യക്തമായൊരു ധാരണ ഇപ്പൊ എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കോഴിക്കോട് ആണ് ഇപ്പോൾ ഫിക്സ് ചെയ്യാൻ ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. നിർദ്ദേശം മാത്രമേ ഉള്ളൂ. എയിംസിനായി ഒരു ഭൂമി ഇപ്പൊ ഏതാണ്ട് നൂറ് ഏക്കറോളം ഒട്ടേറെ താമസക്കാരെ ഒഴിപ്പിച്ചെടുത്ത് ഒട്ടേറെ നഷ്ടപരിഹാരം കൊടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയെങ്കിലും വേണ്ടി വരുന്ന ഒരു പ്രൊജക്ട് സംബന്ധിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇടുക്കി, മധ്യ കേരളത്തിന്റെ ഭാഗമായ ഇടുക്കി ജില്ല ഏതൊരു വികസന പ്രക്രിയയിലും പരിഗണിക്കപ്പെടാതെ പോകുന്ന ജില്ല എന്ന നിലയിൽ ഈ എയിംസ് ഇടുക്കിയിൽ വരണം എന്ന് ഇടുക്കിയിലെ സമൂഹത്തിന് വേണ്ടി, കേരളത്തിന്റെ സമൂഹത്തിന് വേണ്ടി ആവശ്യപ്പെടാൻ ഞങ്ങൾ കുറേയേറെ സംഘടനകൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതിനാവശ്യമായ ഭൂമി യഥേഷ്ടം നമുക്ക് ഏത് വില്ലേജ് എടുത്താലും കിട്ടാനുണ്ട്. ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ കസ്റ്റഡിയിൽ തന്നെ ആയിരത്തിനടുത്ത് ഏക്കർ ഭൂമിയുണ്ട്, വട്ടവടയുണ്ട്. അതുപോലെ തന്നെ മൂന്നാർ പ്രദേശത്തോ വെള്ളത്തൂർ പ്രദേശത്തോ ചിന്നക്കനാലിലൊക്കെ ആയിട്ട് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി യാതൊരു വിലയും കൊടുക്കാതെ ലഭ്യമാക്കുന്ന സാഹചര്യമുണ്ട്. ആ ഇടുക്കി ഇന്നത്തെ അവസ്ഥയിൽ മൂന്നാറടക്കം അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഒരു ടൂറിസം മേഖലയിൽ ഏതാണ്ട് ഇരുന്നൂറോളം രാജ്യങ്ങളുടെ പ്രതിനിധികൾ നിരന്തരം വന്നു പോകുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അത് രാജ്യത്തിന്റെ തന്നെ യശസ് ഉയർത്തുന്ന തരത്തിലേക്ക് ഈ പ്രസ്ഥാനത്തെ കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇടുക്കിയിൽ എയിംസ് വരണമെന്നുള്ള ഒരു നീക്കവുമായി, ഒരു പുതിയ നീക്കവുമായി രാഷ്ട്രീയ മേഖലയിലും മറ്റ് സാമൂഹിക സംഘടനകളുടെ എല്ലാം സഹായത്തോടെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ബി വി രാജൻ, ഇപ്പോൾ നമുക്കറിയാം ഒരു ഒരു പ്രസ്ഥാനം വരണമെങ്കിൽ അത് പ്രത്യേകിച്ച് ലോക നിലവാരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, പ്രത്യേകിച്ച് മെഡിക്കൽ രംഗത്ത് വലിയ നൂതനമായ ഒരു കുതിച്ചുചാട്ടം കേരളത്തിന്, പ്രത്യേകിച്ച് ആതുര ശുശ്രൂഷ രംഗത്ത് ഇടുക്കി ജില്ല എന്ന് പറയുന്നത് എപ്പോഴും പിന്നോക്കമാണ്. ഇവിടുത്തെ ആളുകളുടെ അപകട മരണങ്ങളിൽ പലതും ചികിത്സ ലഭിക്കാതെ വരുമ്പോഴാണ് കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നത്. കാരണം അപകടം നടന്ന അഞ്ചും ആറും മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷമാണ് അത്യാവശ്യം ചികിത്സ ലഭിക്കുന്ന ഒരു ആശുപത്രിയിൽ എത്തിക്കാൻ നമുക്ക് കഴിയുന്നത്. ഇടുക്കി മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിൽ പോലും ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫർ ചെയ്യുന്നത് ശരിക്ക് ശരിക്കും പറഞ്ഞാൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നിലവാരമുള്ള ആശുപത്രികളിലേക്കൊക്കെയാണ്. യഥാർത്ഥത്തിൽ മറ്റ് ആശുപത്രിയിലേക്ക് ആശുപത്രികളില്ലാത്ത ഒരു ഒരു സ്ഥിതി. അപ്പോൾ എത്രമാത്രം സാധ്യതകളുണ്ട്. രണ്ട്, ഈ സാധ്യതകൾക്കൊപ്പം ഈ ഇവിടെ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലാണ്. ഇപ്പോൾ ഇടുക്കിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇടുക്കിയെ എവിടെ ചെന്നാലും അവഗണിക്കുന്നൊരു, ഇടുക്കിയുടെ നേതാക്കന്മാരെ അവഗണിക്കുന്നു. ആ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഈ നേതാക്കന്മാർക്കൊക്കെ, ഇടുക്കിയിലെ നേതാക്കന്മാർക്കൊക്കെ എന്തൊക്കെ കുറവുള്ളതുപോലെയാണ് സംസ്ഥാന പൊളിറ്റിക്സ് പരിശോധിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. എങ്ങനെയാണ് ഈ കാര്യത്തിൽ വിലയിരുത്തുന്നത്? ഈ ഇങ്ങനെ നമ്മളൊരു എയിംസുമായി ആ ഒരു ലക്ഷ്യത്തിലേക്ക് സാധാരണ സിവിലിയൻസ് മാറുമ്പോൾ രാഷ്ട്രീയം രാഷ്ട്രീയക്കാർക്ക് ചിന്തയിട്ട് കൊടുക്കുന്ന സിവിലിയൻസ് ആണ്. അപ്പോൾ സിവിലിയൻസ് പോ ചിന്തിക്കുന്നതിനപ്പുറം ഈ രാഷ്ട്രത്തെ സേവിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഒരു ഉത്തരവാദിത്തമുണ്ടല്ലോ. അതിലേക്ക് കടക്കാതെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് എന്തോ എന്തോ ചെറിയൊരു കുറവുള്ളതുപോലെ പൊതുവെ രാഷ്ട്രീയം കേരളത്തിന്റെ പൊളിറ്റിക്സും രാജ്യത്തിന്റെ പൊളിറ്റിക്സും കാണുന്നു. നേരാണ്.
തങ്കച്ചൻ പീറ്റർ ഇതുവരെ ചർച്ച ചെയ്യാത്തൊരു പുതിയ പ്രശ്നം എടുത്തിട്ടിരിക്കുക.
അതെനിക്ക് കണ്ടമാനം ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇടുക്കിയിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് കുറവുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചിരിക്കും. സത്യമായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് വെച്ചാൽ ഞാൻ ഒരു ഒരു എൻ്റെ ഒരു പന്ത്രണ്ടാമത്തെ വയസ്സ് തൊട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ഒക്കെ പോകുന്ന ഒരാളാണ്. ഞാനൊരു പാർട്ടിയുടെ വക്താവല്ല, ഞാൻ മാധ്യമപ്രവർത്തകനാണ്. തങ്കച്ചൻ പീറ്റർ ഈ ചോദിച്ച ഒരു കാര്യത്തിൽ നിന്നിട്ട് ഞാൻ പറയണം, സത്യമായിട്ടും എനിക്ക് ഇന്നുള്ള എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു വികാരമാണ് ഞാൻ പറയുന്നത്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും പിഗ്മികളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിഗ്മികളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അഞ്ചര അടി പൊക്കമുണ്ട്. ഇടുക്കിയിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കോൺഗ്രസിൻ്റെ നേതാവാണെങ്കിൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ചെല്ലുമ്പം അയാളൊരു പിഗ്മിയാണ്, നാലര അടി പൊക്കമുള്ളവനാണ്. മാർക്സ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ചെല്ലുമ്പം ഇടുക്കിയിൽ നിന്നുള്ള ആൾ നാലര അടി പൊക്കമുള്ളവനാണ്. അതായത് ഇടുക്കി ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഈ സംസ്ഥാനത്തിൻ്റെ സ്വത്തോ കാര്യങ്ങളോ തീരുമാനം എടുക്കുന്നതിന് മുമ്പിൽ സ്വന്തം പൊക്കത്തിനനുസരിച്ച് ഒരു പുല്ലും ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകെ എന്തെങ്കിലും ചെയ്തിട്ടുള്ള മണിയാശാൻ മാത്രമാണ്. ഇടുക്കി ജില്ലയിൽ ആകപ്പാടെ സ്വന്തം ഉയരം ഉണ്ടാക്കിയിട്ടുള്ള ഒരാൾ മണിയാശാൻ മാത്രമാണ്. പിഗ്മികളുടെ രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്. ഇടുക്കി ജില്ല കേരളത്തിൻ്റെ ഭാഗമാണോ എന്നുള്ള പ്രശ്നം തന്നെയാണ് ഇതിനകത്ത് ഉന്നയിക്കേണ്ടത്. തങ്കച്ചൻ പീറ്റർ ആദ്യം ചോദിച്ച ആ കാര്യത്തിലേക്ക് ഞാൻ മടങ്ങി വരികയാണ്. ഒടുവിൽ ചോദിച്ച കാര്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. പക്ഷേ താങ്കൾ ചോദിച്ച ആ കാര്യം, അതായത് ഇടുക്കി ജില്ല പോലെ വികസിതമായ ഒരു സ്ഥലം കേരളത്തിലില്ല. വികസനം സംബന്ധിച്ച് വികസനത്തിൻ്റെ അർത്ഥം എന്താണ് എന്നറിയുമെങ്കിൽ ഇവിടെ രണ്ട് നാഷണൽ ഹൈവേ ഉണ്ട് ഇടുക്കി ജില്ലയിൽ, ഇന്റർസ്റ്റേറ്റ് ഹൈവേ ഉണ്ട്, ഇവിടുന്ന് ചെറിയ ദൂരത്ത് ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട്. ഇത്രയും സൗകര്യം, അതിനപ്പുറത്ത് നല്ല ശുദ്ധവായുവും നല്ല എല്ലാവിധ സംവിധാനങ്ങളും ഈ നാടിൻ്റെ ഏത് സ്ഥലത്തും കിട്ടുന്ന ഇതാണ്. ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉള്ള ഒരു ഒരു സ്ഥലം ഇന്ന് ഈ കേരളത്തിലുണ്ടെങ്കിൽ അത് ഇടുക്കി ജില്ല മാത്രമാണ്. ആ ഇടുക്കി ജില്ലയെ അവികസിതമായി ചിത്രീകരിക്കുന്നതിനാണ് ഞാൻ എതിർക്കുന്നത്. ഇടുക്കി ജില്ലയാണ് ശരിയായ വികസനത്തിൻ്റെ ശരിയായ മാനദണ്ഡം വെച്ചിട്ട് കൊച്ചി ആണ് വികസനമെന്ന് നിങ്ങൾ പറയുന്നു. കൊച്ചി എന്ത് വികസനമുള്ളത്? ഒരു കിലോമീറ്റർ നിങ്ങൾ താണ്ടണമെങ്കിൽ ഒന്നര മണിക്കൂർ അവിടെ കിടക്കണം. അതാണോ വികസനം? അവിടുത്തെ വേസ്റ്റ് കത്തിച്ചിട്ട് അവിടെ കിടക്കുന്ന ആളുകളുടെ ചങ്ക് ഇതാകുകയാണ്. ഇതൊക്കെ ഉണ്ടല്ലോ ലോക നിലവാരത്തിൽ ആരും അംഗീകരിക്കാത്ത സ്ഥിതിയാണ് കോഴിക്കോടിനുള്ളത്, തിരുവനന്തപുരത്തിനുള്ളത്, കൊച്ചിക്കുള്ളത്, ഇവിടുത്തെ ഈ പറയുന്ന മെട്രോസിനുള്ളത്. ഇടുക്കിയിൽ ഒരു സ്ഥലത്തിനും അതില്ല. ലോക നിലവാരമുള്ള ജീവിതം നടത്തുന്ന ഒരു സ്ഥലമാണ് ഇടുക്കി. ആ ഇടുക്കിയിൽ അഞ്ച് പൈസ കൊടുക്കാതെ കൊണ്ട് ഒരു തഹസീൽദാരെ ഒറ്റ ദിവസം ഓഫീസിൽ നിന്ന് ജോലി ചെയ്തിട്ട് ഒരു സർവേ ടീമിനെയും വിളിച്ചുകൊണ്ട് പോയി മൂന്ന് ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഈ എയിംസിലുള്ള ഭൂമി ഇടുക്കിയിലുണ്ട്, അല്ലാതെ ഇവിടെ കാശില്ല എന്ന് പറഞ്ഞിട്ട് എത്രയാണ് പതിനഞ്ച് കൊല്ലം യു പി എ ഗവൺമെന്റിന്റെ കാലത്താണല്ലോ ഇവിടെ എയിംസിന്റെ കാര്യം വന്നത്. അത് കഴിഞ്ഞ് രണ്ട് ബി ജെ പി ഗവൺമെന്റ് കഴിഞ്ഞ് മൂന്നാമത്തെ ബി ജെ പി ഗവൺമെന്റ് അല്ലേ ഇവിടെ ഉള്ളത് ആണല്ലോ, നമുക്കെല്ലാം അറിയാലോ. എന്താ എയിംസ് വരാത്തത്? എന്താ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? കിനാലൂര് അവിടെ എന്താ ഈ റിയൽ എസ്റ്റേറ്റ് ആളുകളുടെ താല്പര്യമാണോ ഈ ഭൂമി എടുക്കുന്നതിന് ഉള്ള പ്രശ്നം? ഇടുക്കി ജില്ലയിൽ ഇടുക്കി ജില്ലയിൽ ഒരു തഹസിൽദാർ പോയി രാവിലെ പോയ വൈകുന്നേരം എയിംസിലുള്ള ഭൂമി എടുക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം ഇടുക്കിക്കാര്.
യെസ് യെസ് റസാഖ്, ഇപ്പോ ഈ ഭൂമിയുടെ കാര്യത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഭൂമി ലഭ്യതയുടെ കാര്യത്തിൽ ഇടുക്കി ഒരു പക്ഷേ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ തന്നെ റവന്യൂ വകുപ്പിന്റെ കയ്യിലുള്ള ഭൂമി അല്ലെങ്കിൽ അവരുടെ ഉടമസ്ഥയിലുള്ള ഭൂമി പലപ്പോഴും അത് വനവൽക്കരണത്തിനായി മാറ്റിയിടുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഈ തൊട്ടടുത്ത ദിവസങ്ങളിലെല്ലാം ഈ നിരവധി ഭൂമികൾ, അതായത് ചിന്നക്കനാല് അടക്കമുള്ള ഭൂമികൾ, അതുപോലെ ആനച്ചാല്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ഭൂമി ലഭ്യത എവിടെയൊക്കെ ഉണ്ടോ അവിടെ ഈ വനവിജ്ഞാപനങ്ങൾ വരുന്നു. ഇപ്പോൾ ഇടുക്കി വികസന അതോറിറ്റി, ഇപ്പൊ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള തൊള്ളായിരം ഏക്കർ ഭൂമി സംബന്ധിച്ചുള്ള ഇപ്പോൾ വിവാദം നട നടന്നിരിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് നിർമ്മാണങ്ങളിൽ പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്കെല്ലാം വനം വകുപ്പ് ഒബ്ജക്ഷനുമായി വരുന്നു. അപ്പോ ഇങ്ങനെ ഒരു വകുപ്പുകൾ തമ്മിലുള്ള യോജിപ്പില്ലാതെ, അതായത് റവന്യൂ വകുപ്പിന്റെ ഭൂമി എൻക്രോച്ച് ചെയ്ത് വനം വകുപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നു ഓരോ വനവൽക്കരണത്തിന്റെ പേരിൽ. അങ്ങനെ വനവൽക്കരണം നടപ്പാക്കുന്ന ഒരു ജില്ലയിൽ ഇതുപോലുള്ളൊരു വികസനം എങ്ങനെ വരും?
ഇവിടെ ഇവർ തമ്മിൽ വിയോജിപ്പുണ്ട് എന്നുള്ള പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇതൊരു ആസൂത്രിതമായി സ്റ്റേറ്റ് ലെവലിൽ ആസൂത്രിതമായി ഇവർ പരസ്പരം സഹകരിച്ച് ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ് വനവൽക്കരണം എന്നുള്ളത്. ഈ ഇടുക്കി ജനതയെ കുടിയൊഴിപ്പിക്കുക എന്നുള്ളത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഒരു ആറ് പതിറ്റാണ്ടായി സംസ്ഥാനത്തെ ഈ പറയുന്ന പൊക്കം പൊക്കം കൂടിയവരുടെ, ഈ കണ്ണൂർ പോലുള്ള മിടുക്കന്മാരുടെ ഒക്കെ ആശയങ്ങളുടെ ഭാഗമാണ്. അങ്ങനെയാണല്ലോ നമുക്ക് പല സമരങ്ങളും ഒക്കെ ഇവിടെ പലപ്പോഴും രൂക്ഷമാവുകയും ഒട്ടേറെ കുടിയിറക്ക് നടപടികൾ ആലോചിക്കുകയൊക്കെ ചെയ്തത്. ഇന്നും ആ അജണ്ടയിൽ നിന്ന് വിട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ന് ചില വിദേശ ശക്തികൾ കൂടി ഇവിടെ ബുദ്ധിപരമായി ഇടപെടാനും അവർ അവരുടെ വലിയൊരു ഫണ്ട് ഇവിടെ ഇറക്കാനും അത് വിവിധ കോടതികളിൽ ഏറ്റവും ഉന്നതനായ അഡ്വക്കേറ്റുമാർ പോലും ഇന്ന് വിലക്കെടുക്കപ്പെട്ടു കഴിഞ്ഞു. നീതിന്യായ വ്യവസ്ഥയെ മൊത്തത്തിൽ എടുക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ കരുതുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വികസനങ്ങൾ വരുമ്പോൾ അതിൽ ഇടുക്കി ഇല്ലാതെ പോകുന്നത് വ്യക്തമായ ഒരു അജണ്ട ഈ സ്റ്റേറ്റിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന ഫോറസ്റ്റും റവന്യൂവും തമ്മിലുള്ള നാടകമൊന്നുമല്ല, അവിടെ സ്റ്റേറ്റിൽ ഇവർ ഒറ്റക്കെട്ടായി നിന്നാണ് പോകുന്നത്. ഇപ്പോൾ ബഹുമാനായ വി ബി രാജൻ പറഞ്ഞതുപോലെ വഴി അത് മാത്രമല്ല, ഇപ്പോൾ Kochi Thoothukudi greenfield highway T P R എല്ലാം കഴിഞ്ഞ് ഒരു പ്രവർത്തന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ആ ഹൈവേ നൂറ് കിലോമീറ്റർ ദൂരവും കുറയുന്നുണ്ട്. അപ്പോൾ അതും എല്ലാം കൂടി വരുന്നതോടുകൂടി ഇനിയിപ്പോൾ ഇവിടെ എയർ സ്ട്രിപ്പ് അടക്കമുള്ള കാര്യങ്ങൾക്ക് ഭൂമിയുണ്ട്. ഇവിടെ ആയിരം ഏക്കർ അല്ലെങ്കിൽ അയ്യായിരം ഏക്കർ വേണോ? നമുക്ക് എത്രയോ എസ്റ്റേറ്റുകൾ പൊട്ടി പൊട്ടിക്കിടക്കുന്ന എത്രയോ എസ്റ്റേറ്റുകളുണ്ട്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി ഇവിടെ വേസ്റ്റായി കിടക്കുന്നുണ്ട്. ഇതിനൊന്നും ഒരു പ്രതിഫലം ആവശ്യമുള്ള ഭൂമിയല്ല. അപ്പോൾ ഈ ഈ പറഞ്ഞ നമ്മുടെ നേതാക്കൾക്ക് നേതാക്കൾക്ക് മേൽ അല്ലെങ്കിൽ ജനതയ്ക്ക് മേൽ മേൽക്കോയ്മ സൃഷ്ടിച്ച ചില പൊക്കക്കാരുടെ പ്രശ്നം നമ്മൾ ഗൗരവമായി പരിഗണിക്കണം. അവരുടെ പൊക്കം നിഷേധിക്കാൻ കഴിയുന്നിടത്തായിരിക്കും ഇനി നമുക്ക് ഇത്തരം വികസന പ്രക്രിയയിലേക്ക് നമുക്ക് കാലെടുത്ത് വെക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബി വി രാജൻ, ഈ പൊക്കം ഇല്ലായ്മയാണ് എന്റെ പൊക്കം എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്. ഈ പൊക്കം ഇല്ലായ്മ പൊക്കം ഒന്ന് കാണിച്ചു കൊടുക്കാൻ ശ്രമിച്ചാൽ എയിംസ് നമ്മുടെ നാട്ടിലെത്തുമോ?
അതൊരു വല്ലാത്ത ചോദ്യമാണ്. ഞാനത് പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ്, പക്ഷേ ഒരു സത്യമാണ്. പിഗ്മി നേതാക്കന്മാരാണ് ഇടുക്കി ജില്ലയ്ക്കുള്ളത്. എല്ലാവർക്കും അഞ്ചരടി പൊക്കമുള്ളപ്പം ഇടുക്കി ജില്ലയിൽ നിന്നുള്ള എല്ലാ നേതാക്കന്മാർക്കും നാലരടി പൊക്കമുള്ളൂ. അതാരാണെങ്കിലും അത്രയേ ഉള്ളൂ. അവനവൻ്റെ പാർട്ടിയിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ചെല്ലുമ്പം അവരെ നാലരടി പൊക്കക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ആരെയും വിശ്വസിച്ചു പോയിട്ട് ഈ പറയുന്ന കാര്യം ഈ പറയുന്ന നാട്ടിലെ ജനങ്ങളുടെ ഒരു താല്പര്യവും നടപ്പാക്കാൻ കഴിയില്ലെന്നാണ് തങ്കച്ചൻ പീറ്ററിനോടുള്ള എൻ്റെ ഒരു അഭിപ്രായം. താങ്കൾ വിചാരിക്കുന്നത് പോലെ ഇവരാരും ഈ കാര്യങ്ങൾ അത് നേടിയെടുക്കാൻ കഴിയുന്ന ഒറ്റ നേതാവ് ഇടുക്കി ജില്ലയിൽ ഇല്ലെന്ന് സത്യസന്ധമായി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തങ്കച്ചൻ പീറ്ററെ ഞാൻ പറയുന്നത്, ഞാൻ ഇരുപത് ഇരുപത് വയസ്സുള്ള പ്രായത്തിൽ മാധ്യമപ്രവർത്തകനാണ് ഇടുക്കി ജില്ലയിൽ. എൻ്റെ ഇരുപത് വയസ്സുള്ള പ്രായത്തിൽ മാധ്യമപ്രവർത്തകനാണ്. പതിമൂന്ന് കൊല്ലം ഒരു ജില്ലാ ബ്യൂറോ ചീഫായി ഇടുക്കി ജില്ലയുടെ മുക്കും മൂലയും അരിച്ചു പെറുക്കിയ പത്രപ്രവർത്തകനാണ്. എനിക്കറിയാത്ത പാർട്ടിയോ പാർട്ടി നേതാക്കന്മാരോ ഇവിടെയില്ല. അതുകൊണ്ടാണ് ഞാൻ സത്യസന്ധമായി പറയുന്നത്. ഇടുക്കി ജില്ലയിലെ ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ആരാണ് ബി ജെ പിയുടെ ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ്? തങ്കച്ചൻ പീറ്ററിന് അറിയാമോ? ആരാണ് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്? കേൾക്കട്ടെ. ഡി സി സിയുടെ പ്രസിഡന്റ് ആരാ?
പറയൂ തങ്കച്ചൻ പീറ്റർ, താങ്കൾ ഇവിടുത്തെ എത്രയോ ലൈവായി ഉള്ളൊരു മാധ്യമപ്രവർത്തകനാണ്. ഇവരാരൊക്കെയാണ് എന്ന് പോലും അറിയില്ല. പ്രമുഖമായ പാർട്ടികളുടെ ജില്ലാ നേതാക്കന്മാരുടെ പോലും പേര് ഈ സമൂഹത്തിലില്ല. പിന്നെ ഇവരെയെല്ലാം വിശ്വസിച്ചിട്ട് ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടി ഈ ഇടുക്കി ജില്ലയിലെ രണ്ടേ മുക്കാൽ ലക്ഷം കുടുംബങ്ങളുടെ ജീവിതങ്ങൾ ഇവരുണ്ടാക്കുമെന്നാണോ വിശ്വസിക്കുന്നത്? ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ എൻ്റെ ഇരുപത് വയസ്സ് പ്രായത്തിൽ ഉള്ള മാധ്യമപ്രവർത്തനം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവിടെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇടുക്കി ജില്ലയ്ക്ക് രാഷ്ട്രീയ നേതൃത്വമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിവരം ഞാൻ അത് പറയുമ്പോൾ തന്നെ നമ്മുടെ ജനാധിപത്യമാണ്. അപ്പൊ രാഷ്ട്രീയക്കാരില്ലാതെ കാര്യങ്ങൾ നടക്കില്ല.
ആ അത് ഓക്കെ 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 ആ ഓക്കെ അത് അത് മനസ്സിലാക്കി.
സിവിലിയന്മാര് സിവിലിയന്മാര് സിവിലിയൻസ് ഇറങ്ങുമ്പോഴുള്ള പ്രശ്നം അരാഷ്ട്രീയവാദം, അരാഷ്ട്രീയവാദം വരും.
അരാഷ്ട്രീയമോ അരാഷ്ട്രീയം അതെന്താണ്? ഈ കാണുന്ന ആളുകളുടെ എല്ലാം ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും വീട്ടിലെ കഞ്ഞി കുടിച്ചിട്ടാണോ ഈ നാട്ടിലെ രണ്ടേ മുക്കാൽ ലക്ഷം കുടുംബങ്ങൾ ജീവിക്കുന്നത്? ഇടുക്കിയിലെ രണ്ടേ മുക്കാൽ ലക്ഷം കുടുംബങ്ങളുണ്ട്. ഇവരെല്ലാം എന്താണ് രാഷ്ട്രീയ പാർട്ടികളുടെ വീട്ടിൽ നിന്നാണോ കഞ്ഞി കുടിക്കുന്നത്? ഇവരാണോ അത് തീരുമാനിക്കുന്നത്? ഇവിടെ ഒരു സിവിൽ സമൂഹമുണ്ട്. ആ സമൂഹം അതിന്റെ അഭിപ്രായം പറയുന്നതോടുകൂടി അതിനൊപ്പം നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരൊക്കെ ഏത് പാർട്ടിയാണെങ്കിലും മുന്നണിയാണെങ്കിലും ഈ സമൂഹത്തിന് പോകുമെന്നുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ? അതെന്താണ് മനസ്സിലാക്കാതെ പോകുന്നത്? ആ എന്താണ് അങ്ങനെ ചിന്തിക്കുന്നത്? ഇവരുടെയൊക്കെ വീട്ടിൽ പഴയകഞ്ഞി കുടിച്ചിട്ടാണോ ഈ നാട്ടിലെ ജനങ്ങൾ ജീവിക്കുന്നത്? രണ്ടേ മുക്കാൽ ലക്ഷം കുടുംബങ്ങൾ ഇടുക്കി ജില്ലയിലുണ്ട്. ഒരു ലക്ഷത്തിലധികം കുടുംബങ്ങൾ വനം വകുപ്പുമായിട്ടുള്ള ക്ലാഷിലാണ് അവിടെ നിൽക്കുന്നത്. അവരുടെ താല്പര്യങ്ങളൊന്നും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഏറ്റെടുക്കുന്നില്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടിയുടെ വഴിക്ക് പോകും, ജനം ജനത്തിന്റെ വഴിക്ക് പോകും. അങ്ങനെ തന്നെയാണ്. അതാണ് ജനാധിപത്യം. അല്ലാതെ ഒരു പാർട്ടിയുടെയും ഒരു നേതാവിന്റെയും തിണ്ണയുടെ മൂലയെ കെട്ടിയിട്ടിരിക്കുന്ന പട്ടികളൊന്നുമല്ല ഈ നാട്ടിലെ ജനങ്ങൾ. അങ്ങനെയൊന്നും ആരും ചിന്തിക്കണ്ട. ജനങ്ങൾ അതിന്റെ വഴിക്ക് പോയി കഴിഞ്ഞാൽ പാർട്ടികൾ പാർട്ടിയുടെ വഴിക്ക് പോകും, അല്ലെ ജനത്തിന്റെ പുറകെ വരണം. ആ ഇടുക്കിയിൽ അങ്ങനെ പ്രശ്നമുണ്ട്. ഇടുക്കി എന്ത് എന്തുകൊണ്ട് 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 എയിംസ് ഇടുക്കിയിൽ സ്ഥാപിച്ചുകൂടാ?
റസാഖ്,
എന്താണ് ഇടുക്കി ജില്ലയ്ക്കുള്ള ഡിസബിലിറ്റി? ഇടുക്കിയിലെ ഒരു കൃഷിക്കാരനൊരു ഒരു ഒരു ചെറിയ അവന്റെ കന്നുകാലിയെ വളർത്തുന്ന കാര്യത്തിന് വരെ നിരോധനമാണ്. എന്താണ് ഇടുക്കിയിലെ ജനങ്ങൾക്കുള്ള പ്രശ്നം? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പാകിസ്ഥാനിൽ പോയി പാർട്ടി ഉണ്ടാക്കുക, അഫ്ഗാനിസ്ഥാനിൽ പോയി പാർട്ടി ഉണ്ടാക്കുക, ഇടുക്കിയിലെ പാർട്ടി ഉണ്ടാക്കണ്ട. എന്താണ് ഇടുക്കിയിലെ ജനങ്ങള് ജനങ്ങളല്ലേ, ഈ രാജ്യത്തെ പൗരന്മാരല്ലേ, അവർ നികുതി കൊടുക്കുന്നവരല്ലേ? രണ്ടേ മുക്കാൽ ലക്ഷം കുടുംബങ്ങളുണ്ട് ഇടുക്കി ജില്ലയിൽ, അറിയാമോ? ഈ സംസ്ഥാനത്തെ രണ്ടാമത്തെ ജില്ലയല്ലേ?
അതെ.
ഈ സംസ്ഥാനത്തെ രണ്ടാമത്തെ ജില്ലയാണ്.
ഈ നാടിനെ മുഴുവൻ സംരക്ഷിക്കുന്ന അമ്പത്തഞ്ച് ശതമാനം വനം സംരക്ഷിക്കുന്ന ജനങ്ങളാണ് അവിടെ ജീവിക്കുന്നത്. ആ ജനങ്ങളെ കുറ്റവാളികളെ ചിത്രീകരിച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പോവാ ഇവര് ആരായാലും?
യെസ് റസാക്ക്, ഇപ്പോ നമ്മൾ എയിംസിന്റെ ആലോചന ആലോചന വന്നപ്പോൾ തന്നെ ഭൂമിയില്ല എന്നുള്ളതാണ് ഒ- ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്ര- പ്രശ്നം ഈ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ഇതിന് വേണ്ടി വരുമെന്നുള്ള ഒരു വിഷയം. ആ, മൂന്നാമത്തെ ഇത് എവിടെ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ക്ലാഷ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയുടെ ഒരു സാധ്യതകളുമായി ബന്ധ- ബന്ധപ്പെട്ട് ആ, താങ്കൾ ആദ്യം തന്നെ സൂചിപ്പിച്ചിരുന്നു ഈ ഭൂമിയുടെ ലഭ്യത സംബന്ധിച്ച് പലയിടങ്ങളിലും ഭൂമി കിടക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനൊക്കെ ഈ ചില പ്രശ്നങ്ങൾ ഉദിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെ മറികടന്ന് പോകാൻ കഴിയുന്ന ഒരു ഇച്ഛാശക്തി നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇച്ഛാശക്തി ഇത് നമ്മുടെ ഈ ഇവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ടാണ് ഇവരുടെ താല്പര്യമെങ്കിൽ ഇച്ഛാശക്തി ഉണ്ട്. സാമ്പത്തികമാണ് അജണ്ടയാകുന്നതെങ്കിൽ അതിനെ അവർ എങ്ങനെ കാണുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ ബഹുമാനായ വി ബി രാജനടക്കം വിളിച്ചു കൂട്ടപ്പെട്ടൊരു യോഗം വാഴവരയിൽ കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്. അതിലൂടെ ഞങ്ങൾ ജില്ലയൊട്ടാകെയുള്ള രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ സകല ആളുകളെയും സമീപിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം എം പി അടക്കമുള്ള ആളുകൾ ഈ ബി ജെ പിയുടെ ഗവൺമെന്റിനെ നേരിട്ട് സമീപിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ, എന്തായാലും ഒരു ഒരു മാസ് മൂവ്മെന്റ് ഇക്കാര്യത്തിൽ നടത്താൻ ഞങ്ങൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതുവഴി ഇതിനുള്ള ഒരു വലിയ ശ്രമം സ്റ്റേറ്റ് ലെവലിലും ഇനി കേന്ദ്ര ലെവലിലും തന്നെ മുന്നോട്ട് പോകാനാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ വിപുലമായ യോഗം കട്ടപ്പനയിലും അടിമാലിലുമെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു കൂട്ടപ്പെടുന്നുണ്ട്. ഇടുക്കിക്ക് ഇത് കിട്ടിയേ പറ്റൂ എന്ന ഒരു ഉറച്ച ശബ്ദം ഇവിടെ ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള സകല പരിശ്രമവും ഉണ്ടാകും. അതിന് സംസ്ഥാനത്തിന്റെ ആകെ ചിന്തകളെ ഏകീകരിക്കുന്നതിനുള്ള സകല നീക്കങ്ങളും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും എന്നാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്.
ബി രാജൻ, അവസാനം ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ ഇടുക്കി ജില്ല സംബന്ധിച്ച് ഈ സംസ്ഥാനത്തെ ഏറ്റവും വികസിതമായ ജില്ലയാണ് ഇടുക്കി. ഇവിടുത്തെ ജനജീവിതം, ഇവിടുത്തെ പോപ്പുലേഷൻ, ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങൾ, ഇവിടുത്തെ എഡ്യൂക്കേഷൻ നിലവാരം, ഇതൊക്കെ അനുസരിച്ചിട്ട് ഈ സംസ്ഥാനത്ത് എയിംസ് വരാൻ ഏറ്റവും അർഹമായ ജില്ല ഇടുക്കിയാണ്. അഞ്ച് പൈസ സർക്കാർ മുടക്കാതെ കൊണ്ട് ഇവിടെ ഗവൺമെൻറ് ലാൻഡ് കിടപ്പുണ്ട്. അവിടെ നാളെ ഒരു തഹസിൽദാർ പോയി ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് ഒരു സർവേ ടീമിനെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനകം എയിംസ് ഇടുക്കിയിലെ വരാൻ പറ്റും. അത് ഇടുക്കിയിലെ കൊണ്ടുവരാൻ കഴിയാത്ത രാഷ്ട്രീയ നേതൃത്വം ഉണ്ടെങ്കിൽ ആ പണി നിർത്തിയിട്ട് അവർ അവരുടെ വഴിക്ക് പോവുക. ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടി കൂടുതൽ വർത്താനം പറയരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇവിടെ ഒരു പൊതുസമൂഹമുണ്ട്, അവരത് നടപ്പാക്കിയിരിക്കും.
രാജ്യത്ത് ഇരുപത്തി മൂന്ന് എയിംസുകളാണ് ഉള്ളത്. അതിൽ ഇരുപതെണ്ണം ഇപ്പോൾ പ്രാവർത്തികമായിരിക്കുന്നു. ഇരുപത്തിനാലാമത്തത് ഇടുക്കിയിൽ വരുമോ? ഇതിന്റെ ചിന്തകളാണ് നേരിൽ ഇന്ന് പങ്കുവച്ചത്. നേരിന്റെ ഈ അധ്യായത്തിൽ പങ്കെടുത്തത് വി വി രാജൻ, മാധ്യമ പ്രവർത്തകൻ, റസാഖ് ചൂരവേലി, അതിജീവന പോരാട്ടവേദി ചെയർമാൻ. എല്ലാ അതിഥികൾക്കും പ്രേക്ഷകർക്കും വളരെയധികം നന്ദി. നാളെ മറ്റൊരു വിഷയമായി കാണും വരെ നമസ്കാരം.